ഓക്കെ, അപ്പൊ വിജയ് ആൻഡ് ഗായത്രി നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യം തന്നെ ഞാൻ വിജയ് അടുത്താണ് ചോദിക്കാൻ പോകുന്നത്. അതായത് ഗായകനായിട്ടുള്ള വിജയ് യേശുദാസിനെ എല്ലാവർക്കും അറിയാം ആൻഡ് നമ്മളെല്ലാവരും മനസ്സിൽ പ്രതീക്ഷിച്ചിരുന്നു താങ്കളൊരു ഗായകനായിട്ട് തന്നെ വരും എന്നൊക്കെ.
ഉം.
പക്ഷെ പെട്ടെന്ന് അഭിനയത്തിലേക്ക് പോകാനുള്ളൊരു ഒരു മനസ്സിന്റെ ചാഞ്ചാട്ടത്തിന് എന്തെങ്കിലും റീസൺ ഉണ്ടോ? അതേ സ്വന്തമായിട്ട് തോന്നിയതാണോ?
അതൊരു two thousand sixteen two thousand fourteen ആ സംതിങ് എനിക്ക് സഡനായിട്ട് ഞാനൊരു ട്രിപ്പിനുണ്ടായിരുന്നപ്പോൾ പോയപ്പോഴത്തേക്കും ഇങ്ങനെ ധനുഷിൻ്റെ കോൾ വന്നു, ധനുഷ് സാറിൻ്റെ കോൾ വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ഡയറക്ടറിനൊന്ന് സംസാരിക്കണം.
ഉം.
പറഞ്ഞു എന്ത് പറ്റി? അല്ല ഇങ്ങനെ പുള്ളിക്ക് നീ ഇതിൽ വില്ലനായിട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഏ എനിക്ക് അതായത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഞാനോ? അതെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഞാനായിട്ടോ?
വില്ലനായിട്ട്
ആ അത് തന്നെ ഞാനും പറഞ്ഞ പുള്ളിയെടുത്ത് അത് വർക്കൗട്ട് ആവില്ല ശരിയാവില്ല എന്ന് ഞാനും പറഞ്ഞു എന്ന് പുള്ളി പറഞ്ഞു. പിന്നെ പുള്ളിയെടുത്ത് ഡയറക്ടറെടുത്ത് സംസാരിച്ച് അങ്ങനെ ഒരു ഓഫർ വന്നുകൊണ്ടാണ് പിന്നെ അതിലേക്ക് പിന്നെയും ചെയ്യാമെന്ന്.
ചെയ്തു
അപ്പോൾ എപ്പോഴും അതിലേക്കുള്ളൊരു ആഗ്രഹം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. യെസ്.
പിന്നെ
ഇനി ഗായത്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? പാട്ട് മാത്രമേ ഉള്ളൂ ലൈഫിൽ പാഷനായിട്ടുള്ള കാര്യം? അത് ഇതേപോലെ ആ, പാട്ട് വേ- പാട്ടിന്റെ കൂടെ വേറെ എന്തെങ്കിലും കാര്യം കൂടി എനിക്ക് ചെയ്യണം, അഭിനയിക്കാൻ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ട്.
ആഹാ, എന്നിട്ട്?
വിജയന് വിശ്വാസമാവണില്ല.
ഇല്ലല്ല, എനിക്കറിയാം.
അതെ, അതായത് നമ്മള് വള
ഞാൻ ഞാൻ മനസ്സിലാലോചിച്ചത് ഇവര് ഇവർക്കൊക്കെ അതായത് ഇപ്പോൾ എന്താണ് ഗായു ആയാലും ജോസ്നായാലും ഇവർക്കൊക്കെ ഈസി ആയിട്ട് ഇവരൊക്കെ സുന്ദരികളാണെന്ന്, നമ്മളൊക്കെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് അതൊന്ന് ഒന്ന് ഇതായിട്ട് വരുന്നത്.
സുന്ദരികളാണ്. സുന്ദരികളായ പാട്ടുകാരികൾ ഒരുപാടുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് അവർക്ക് അഭിനയിക്കാനുമുള്ളൊരു അവസരമുണ്ട്. സോ വിളിച്ചപ്പോ എന്തുകൊണ്ട് പോയില്ല?
നാട്ടുകാരെ കുറിച്ച് ആലോചിക്കണല്ലോ. അല്ല, എൻ്റെ ഫസ്റ്റ് അഭിനയ റോൾ ഏതായിരുന്നു അറിയോ?
ഏതാണ്?
ഭയങ്കര അഭിനയം ആവശ്യമുള്ളതായിരുന്നു. ഏത് കാസ്പർ ഇല്ലേ, ഫ്രണ്ട്ലി ഗോസ്റ്റ്, ഫുൾ മുഖം മൂടി.
അഭിനയ മുഹൂർത്തങ്ങൾ.
പക്ഷെ പക്ഷെ അതിന് ഒരുപാട് റോളുണ്ടായിരുന്നു. കാസ്പർ ആയിരുന്നു അതിൻ്റെ.
തീർച്ചയായിട്ടും.
പക്ഷെ ഒരു- ഒ- ഒരുപാട് അഭിനയിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല.
അല്ല, പക്ഷെ അതിൽ പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, മ്യൂസിക്കൽ മാതിരിയായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഇല്ല, ഞാൻ സ്റ്റേജിൽ മഹാ ബോറായിട്ട് കുറേ അഭിനയിച്ചിട്ടുണ്ട് സ്കൂളിൽ.
അത്
ആ, ധനുഷിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
യാ I mean പുള്ളിയുടെ വളരെ പ്രൊഫഷണൽ ഡിസിപ്ലിൻഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ലൈക്ക് സ്ട്രിക്റ്റ് ആണ് അങ്ങനത്തെ കാര്യത്തിൽ. ആ കാര്യം വരുമ്പോഴത്തേക്കും ഫ്രണ്ട്ഷിപ്പ് അത് വേറെ, ഭയങ്കര ഫോക്കസ്ഡ് ആണ്.
അങ്ങനെ
എന്നാ ആ ഷോട്ടിൻ്റെ കാര്യത്തിന് എന്തെങ്കിലും പറയണമെങ്കിൽ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് പറയും.
ഓ
വിജു എന്ത് പ്രിപ്പറേഷൻസ് ചെയ്തു?
ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് I don't I I just went with the flow of.
Just curious.
പക്ഷേ ഞാൻ ആ മാരി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വീട്ടിലെല്ലാവരും പറയുന്നു ഞാൻ ഭയങ്കര മൊറയുടെ സ്വഭാവമായിരുന്നു എന്നൊക്കെ.
അതെ അല്ലേ, അറിയാണ്ട് ചിലപ്പോ.
അപ്പോൾ so maybe so maybe yeah no it's just that you can want to be you know ആ ഒരു ഇതിൽ. അപ്പോൾ ആ മീശയും അതൊക്കെ ഇപ്പോൾ ഞാൻ I did I did Padaiveeran. അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം ലൈക്ക് ഒന്നര മാസം രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അവിടെ തന്നെ ആയിരുന്നു, തേനി അവിടെ തന്നെ ആയിരുന്നു അവിടെ.
അത് ശരി.
അപ്പോൾ ബനിയൻ ലുങ്കി ലൈക്ക് ആ വില്ലേജിലുള്ള അവരുടെ പായ
നമ്മൾ നേരിട്ട് ഒരിക്കലും വിജയ് ആ ഒരു ലുക്കിൽ എവിടെയും കണ്ടിട്ടുമില്ല.
യാ അതിൻ്റെ ഡാൻസ് ആ ഒരു ലോക്കൽ ഫീലും ഇതൊക്കെ വരാൻ വേണ്ടി ചുമ്മാ ഞാനിങ്ങനെ മാരിയുടെ പാട്ടാണ് ഇട്ട് ചുമ്മാ ഡാൻസ് ചെയ്ത് കാണിക്കുന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് സ്റ്റെപ്സൊക്കെ പറഞ്ഞു തന്ന് ഞാൻ ചെയ്തു. ആ ഓക്കെ, അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് റോ ആക്കണം, നിൻ സ്വന്തം ബോഡി ലാംഗ്വേജ്, ആ അല്ല ആ സ്വന്തം ബോഡി ലാംഗ്വേജിൽ വരണം, അല്ലാണ്ട് ഒരു സഡനായിട്ടൊരു മോഡേൺ ഇതുള്ള ഒരാൾ വന്നിട്ട് സഡനായിട്ടൊരു ഇത്.
തമിഴ് സ്റ്റൈൽ. അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഞാൻ കുറേ കൊച്ചിലെ തൊട്ടും ലൈക്ക് ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ടും പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാം എപ്പോഴും ഡാൻസൊക്കെ ചെയ്യുന്നതാണ്. അപ്പം പാർട്ടീസിനൊക്കെ യൂഷ്വലി ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായതുകൊണ്ട് ജസ്റ്റ് സംഹൗ മാനേജ്ഡ്.
ചെയ്യുന്ന ആളാണ്. അങ്ങ് സൂപ്പറാക്കി നമ്മള്.
സൂപ്പറാക്കി ആൾക്കാർ പറയണം.
ആൾക്കാർ പറഞ്ഞല്ലോ നന്നായി അഭിനയിക്കുന്നു, എല്ലാവരും പറഞ്ഞു. ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു കൂടുതൽ കൂടുതൽ ശക്തമായ കഥാപാത്രങ്ങൾ തമിഴ്, തെലുഗു, ഹിന്ദി, ഹോളിവുഡ്, മലയാളത്തില്.
ഇനിയിപ്പോൾ യാ ആ അങ്ങനെ പോട്ടെ അങ്ങനെ പോട്ടെ. ആ ഹോളിവുഡ്, ആ നമ്മൾ ഹോളിവുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആരോ കുറച്ച് മുമ്പ് ഞങ്ങൾ ഞങ്ങളിങ്ങനെ വെറുതെ ഷോർട്ടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഗായ് പറഞ്ഞു ഏതോ ഒരു ഹോളിവുഡ് നടിയുടെ ഒരു ഛായ ഉണ്ടെന്ന്.
ആ പറഞ്ഞപ്പോഴാണ് ഹോളിവുഡ്,
ആ ഒരു
യാ യാ
ഹോളിവുഡ് അല്ല ഹോളിവുഡ്.
ഹോളിവുഡ്
ബോളിവുഡും പോലെയല്ല, നേരെ ഹോളിവുഡിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആലോചിച്ച് നമുക്ക് എന്താണ് പറയാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രൈസ് കൊടുക്കാൻ വേണമെങ്കിൽ.
ആരാണെന്ന് പറയൂ. ആ പ്രൈസ്. അതെ വിജയ്,
അല്ല, ഞാൻ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ എനിക്ക് ഞാൻ നോക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും നോക്കുന്നുണ്ട്, ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഞങ്ങൾ ഓർക്ക് ഞങ്ങൾ ട്രൈങ് ടു
ഈ ഇത് തീരെ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കണം കേട്ടോ. ഞാൻ എന്തൊക്കെ ചെയ് നോക്കിയിട്ട് ഇത് ചെയ്തോളൂ.
ഓർക്ക.
റിമെമ്പർ ആരാണെന്നുള്ളത്.
ഈ ഒരുപാട് ഈ കോവിഡ് സമയത്തൊക്കെ നെറ്റ്ഫ്ലിക്സും ആമസോണൊക്കെ കണ്ട് കണ്ട് കണ്ടിട്ടാണ് അങ്ങനെ
അത് കണ്ടിട്ടായിരിക്കണം.
കാണുന്ന എല്ലാവരും ഹോളിവുഡ് നടി.
കാണുന്നെല്ലാം ഒക്കെ ഇംഗ്ലീഷ് സീരീസാണല്ലോ അധികം കണ്ടത്.
പക്ഷെ ഇത്രയും നല്ലൊരു കോംപ്ലിമെന്റ് എനിക്ക് ആരും തന്നിട്ടില്ല ഒരു ഹോളിവുഡ്.
ഗായു അങ്ങനെയാണ്, നല്ല നല്ല മനസ്സ്.
Thank you. എൻ്റെ ചോദ്യങ്ങൾ വരെ ഞാൻ മറന്നുപോയി.
അതാ അത് അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ഇട്ട് എടുത്തിട്ടത്.
ഞാൻ ഞാൻ ഗായത്രിയോട് ചോദിക്കാൻ ഇരുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് ഒരു ഒരുപാട് ജോണറിലുള്ള പാട്ടുകൾ പാടുന്ന ആളാണ്. അപ്പൊ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഇഷ്ടമുള്ള ഭയങ്കര ഇഷ്ടപ്പെട്ട് പാടുന്നത് ഏത് ഇതാണ്? ഹിന്ദുസ്ഥാനിയാണോ, കർണാട്ടിക് ആണോ, വെസ്റ്റേൺ?
ഇപ്പം ഗസലാണ്. കാരണം ഞാൻ മുംബൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പം അഞ്ച് വർഷമായി.
ഗസലാണ്.
അപ്പം അവിടേക്ക് മാറിയതിന് ശേഷം ഫുള്ളി ഞാൻ ഗസൽ തന്നെയാണ്. എൻ്റെ രണ്ട് ആൽബംസ് ഇറങ്ങി. അപ്പം അതിന് ശേഷം ഇപ്പം അടുത്ത് കുറേ സിംഗിൾസൊക്കെ ഇറക്കി. പിന്നെ ഇപ്പം അൺബൗണ്ടഡ് എന്ന് പറഞ്ഞിട്ടൊരു ആൽബം എൻ്റെ ഹസ്ബൻഡ് കമ്പോസ് ചെയ്ത്, അതിൽ ഉസ്താദ് ജാക്കിർ ഹുസൈൻ്റെ ഒപ്പം ഒരു ഗസൽ ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ഓ,
അപ്പോൾ
അപ്പൊ ഗസലാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ഗസൽ ഇനി ഗസൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓ അത് ശരി.
I I am in the right place for it rather, അത്രയേ ഉള്ളൂ.
അതാണ്.
Correct correct correct. And സ്റ്റേജുകൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കഴിഞ്ഞ ഒരു ടു ഇയേഴ്സ് ആയിട്ട്. നമ്മൾ നിങ്ങളായിരിക്കും അതായത് കൂടുതലും ഒരുപാട് സ്റ്റേജ് ഷോസ് അല്ലേ?
അയ്യോ തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പൊ ഒരു സ്റ്റേജല്ലേ ഇവിടെ, ഞങ്ങൾ ഇതൊരു അടിപൊളി സ്റ്റേജാണ്. അപ്പൊ ഇവിടെ ഒരു പാട്ട് പാടിക്കൂടെ?
പിന്നെ
പാടാം. ആദ്യം വിജു പാടുന്നിട്ട് ഞാൻ പാടാം.
ഞാനാണ് ഇളയത്, അപ്പോൾ ഞാൻ ആദ്യം പാടാം.
ഇങ്ങനെ പബ്ലിക് ടെലിവിഷനിൽ വേണമായിരുന്നോ ഞാനാണ് ഇളയതെന്ന് കാര്യമുള്ളൂ.
ഇല്ല, ആരും വിശ്വസിക്കില്ല, കുഴപ്പമില്ല.
ഒരു ഒരു ഫീമെയിൽ ഇമോഷനെ പറ്റി
അതുകൊണ്ടാണല്ലോ ഇവർക്ക് ഇതുകൊണ്ടാണ് ഇത് ഇതുകൊണ്ടാണ് ഞാൻ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം അത് വെറുതെ ചുമ്മാ പറയുന്നതാണെന്നുള്ളത്, പുളുവാണെന്നുള്ളത്.
പുളുവാണെന്ന് എല്ലാവർക്കും അറിയാം. ഇളയത് വിജയ് ആണെങ്കിൽ ഗായത്രി പാടും, ആ
ഏ അപ്പം ഞാൻ തന്നെ പാടണം എന്നല്ലേ?
മൂത്തതാണെങ്കിൽ വിജയ് പാടും.
ഞാൻ സത്യസന്ധയാണ്.
അപ്പൊ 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 പിന്നെ അപ്പൊ പിന്നെ ഞാൻ സത്യം, ഞാൻ നേരത്തെ കള്ളം പറഞ്ഞുകൊണ്ട് ഞാൻ സത്യമായിട്ട് ഞാൻ ഞാൻ തന്നെ പാടാം.
അപ്പൊ ഫൈനലി ഇവർ തീരുമാനിച്ചു, ഇവർക്ക് രണ്ടുപേർക്കും ഒരേ വയസ്സാണെന്ന് തീരുമാനിച്ചുകൊണ്ട് ഇവർ ഒരുമിച്ച് പാടും, ഒരേ പാട്ടും പാടും.
ഒരേ പാട്ട് പാടിയത് കൊണ്ട്
It's a duet, honey.
Duet, yes.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
തിരികളുണ്ടാത്മാവിനുള്ളിൽ.
പ്രണയക്കല്ലോലങ്ങൾ കുതറുമിക്കരയിൽ നാം മണലിൻ്റെ ആർദ്രമാം മാറിടത്തിൽ ഒരു മൗനശില്പം മെനഞ്ഞു തീർത്തെന്തിനു പിരിയുന്നു സാന്ധ്യ വിഷാദമായി ഒരു സാഗരത്തിൻ മിടിപ്പുമായി.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
ആയി.